ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുള്ള സ്ഥലങ്ങൾ എവിടെയാകും? ഒരേ സമയം കോടികൾക്കണക്കിന് പുസ്തകങ്ങൾ കിടക്കുന്ന അറിവിന്റെ മഹാസമുദ്രം പോലെയുള്ള സ്ഥലം. അപ്പോൾ ആ പുസ്തകങ്ങളുടെ രാജ്യമെവിടെയാണെന്ന് കണ്ടുപിടിക്കാം. വീഡിയോ മുഴുവൻ കാണൂ, അതിന്റെ അവസാനത്ത് ഒരു ത്രില്ലിംഗ് സർപ്രൈസ് ഉണ്ട്. പുസ്തകങ്ങളുടെ നാട് എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരേണ്ടത് ലൈബ്രറികളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ library Library of Congress Library of Congress ആണ്. ഇത് അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡിസിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ലൈബ്രറിയിൽ നൂറ്റിയെഴുപത് ദശലക്ഷത്തിലധികം പുസ്തകങ്ങളും രേഖകളും സൂക്ഷിച്ചിരിക്കുന്നു. പുസ്തകങ്ങൾ ലഭിക്കാവുന്ന മറ്റൊരു പ്രധാന സ്ഥലം പുസ്തകശാലകളും വിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റികളുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ book store Barnes and Noble, Powell S City of Books എന്നിവയാണ്. ഇതിനു പുറമെ ഈ ബുക്ക് ലൈബ്രറികളും ഇന്ന് വൻ താരമായി മാറിക്കൊണ്ടിരിക്കുന്നു. Kindle, Google Books, Project Gutenberg പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ഇനി ആർക്കും വായിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ എവിടെ നിന്നാണ് നിങ്ങൾ വായിക്കുന്നത്? ഇത്തരത്തിലുള്ള അറിവുകൾ കൂടുതൽ അറിയാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണാം.